മറ്റു പെരുങ്കളിയാട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എട്ട് ദിവസങ്ങളിലാണ് രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ടം നടക്കുന്നത്. ഭഗവതിമാരുടെ തിരുമുടിയേറ്റാനുള്ള നിയോഗം ലഭിച്ചതോടെ ഇരു കോലധാരികളും വ്രതാനുഷ്ഠാനങ്ങളോടെ കഴിയാനായി ക്ഷേത്ര സമീപത്ത് തയ്യാറാക്കിയ കുച്ചിലിൽ പ്രവേശിച്ചു.
ഇനിയുള്ള ദിനങ്ങളിൽ കോലധാരികൾ വ്രതശുദ്ധിയോടെ കുച്ചിലിൽ നോറ്റിരിക്കും. ഇവിടെ നിന്നാണ് അന്തിത്തോറ്റത്തിനും ഉച്ചത്തോറ്റത്തിനും കോലധാരികൾ ഇറങ്ങുന്നത്. തെക്കുംകര ബാബു കർണമൂർത്തി ഇത് രണ്ടാം തവണയാണ് വടക്കത്തി ഭഗവതിയുടെ തിരുമുടിയേറ്റുന്നത്. കോലധാരികൾ പതിനാല് ദിനങ്ങളാണ് നോറ്റിരിക്കേണ്ടത്. സാധാരണ മനുഷ്യന്റെ സ്വഭാവമുള്ള ശരീരത്തെ കഠിനമായ തപസ്സിലൂടെ മറ്റൊന്നായി പരിണമിപ്പിച്ച് ആ ശരീരത്തിന്റെ ദൗർബല്യങ്ങളെ പതിനാല് ദിവസം കോലക്കാരൻ അതിജീവിക്കുന്നു. അണിയറയിലെ കുത്തുവിളക്കിന്റെ അരണ്ട വെളിച്ചത്തിലെ ഏകാന്തതയിൽ ദേവിയുടെ ചമയങ്ങളാകുന്ന വാത്താടി, പിടിമീശ, മുള്ളകിറുകൾ എന്നിവയിൽ ദേവീ സാന്നിധ്യമറിഞ്ഞ് ഏകാഗ്രതയോടെ കുച്ചിലിൽ കഴിയുന്നു. വടക്കത്തി ഭഗവതിക്ക് എട്ട് ദിനങ്ങളിലായി പതിനേഴ് തോറ്റങ്ങളുണ്ട്. പതിനേഴാമത്തെ തോറ്റം കഴിയുമ്പോഴേക്കും കോലക്കാരന്റെ ശരീരത്തിൽ തെയ്യത്തിന്റെ ചൈതന്യം മാത്രം അവശേഷിക്കുന്നു എന്നാണ് വിശ്വാസം. ഇരുപത്തിമൂന്നാം വയസ്സിൽ ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്നും കച്ചും ചുരികയും അണിഞ്ഞാണ് ബാബു കർണമൂർത്തി ആചാരസ്ഥാനം കയ്യേറ്റത്. ഒളവറക്കടവ് മുതൽ ഉദയംകുന്നു വരെയുള്ള നാട്ടിൽ തെയ്യം കെട്ടാനുള്ള അവകാശമാണ് കർണമൂർത്തി സ്ഥാനം. അമ്മാവൻ പരേതനായ പ്രസിദ്ധ തെയ്യം കലാകാരൻ തെക്കുംകര കർണമൂർത്തിയുടെ പിന്മുറക്കാരനായാണ് ആചാരം കൈക്കൊണ്ടത്. വളരെ ചെറുപ്പത്തിൽ കുഞ്ഞിത്തെയ്യങ്ങൾ കെട്ടിയാടിയ ഇദ്ദേഹം പതിമൂന്നാം വയസ്സ് മുതലാണ് പ്രധാന തെയ്യക്കോലമണിയാൻ തുടങ്ങിയത്.
ആദ്യമായി കണ്ണമംഗലം കഴകത്താണ് പെരുങ്കളിയാട്ടം കഴിച്ചത്. അതിനുശേഷം തൃക്കപ്പൂര് മുച്ചിലോട് കഴിച്ചു, വേങ്കോട്ട് ക്ഷേത്രം, തുരുത്തി നെല്ലിക്ക കഴകം, ചന്തേര മുച്ചിലോട്, ഇത് ആറാമത്തെ രാമവില്യം കഴകം. വടക്കത്തിപ്പൂര കോലം രണ്ടാമത്തേതാണ്. ആദ്യമായിട്ട് കെട്ടിയത് തുരുത്തി കഴകത്തിലാണ്, ഇവിടെ രണ്ടാമത്തേതാണ്. കഴിഞ്ഞ കളിയാട്ടം അമ്മാവനായ കണ്ണൻ കർണമൂർത്തിയായിരുന്നു. അന്നേരം കൂടിയിലെ തെയ്യം, പൂമാരൻ തെയ്യം, പുതിയ ഭഗവതി, കളമ്പെച്ച് ഭഗവതി, കളിക്കത്തറ, അങ്ങനെ ഒരുപാട് തെയ്യങ്ങൾ അന്ന് രണ്ടമ്മാവന്മാരുടെ കൂടെ കെട്ടാനുള്ള ഭാഗ്യം ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. ഈ കളിയാട്ടത്തിൽ പ്രധാന ആരാധനാമൂർത്തിയായ വടക്കത്തി ഭഗവതിയുടെ തിരുമുടി അണിയാനുള്ള ഭാഗ്യം സിദ്ധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ അമ്മയുടെ കടാക്ഷം ഉണ്ടാവുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആര്യക്കര ഭഗവതിയുടെ തിരുമുടിയേറ്റാനുള്ള നിയോഗം ലഭിച്ച പ്രതീഷ് മണക്കാടൻ ഇതിനു മുമ്പ് തൃക്കരിപ്പൂർ മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിൽ പുതിയ ഭഗവതിയെ കെട്ടിയാടിയിട്ടുണ്ട്. ചെറുപ്രായം മുതൽ ആടിവേടൻ തെയ്യം കെട്ടിത്തുടങ്ങിയ മണക്കാടൻ കരിവെള്ളൂർ മുച്ചിലോട്ട് നിന്നും കച്ചും ചുരികയും അണിഞ്ഞ് ആചാരപ്പെട്ടു.
രണ്ട് പെരുങ്കളിയാട്ടത്തിന് തിരുമുടി വെക്കേണ്ട മഹാഭാഗ്യമുണ്ടായിന്. ഒന്ന് കരിവെള്ളൂർ മുച്ചിലോട് മുച്ചിലോട് ഭഗവതി, ആദ്യ കരിവെള്ളൂർ മുച്ചിലോട്ടായ കരിവെള്ളൂർ മുച്ചിലോട് ഭഗവതിക്കും, അതുകൂടെ രാമലിംഗം കഴകത്തിൽ ആര്യക്കര ഭഗവതിൻ്റെ കോലം അണിയാനൊരു ഭാഗ്യം നമ്മളെ കരിവെള്ളൂർ മണക്കാടൻ ഗുരുക്കളെ ഒരു അനുഗ്രഹം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അവരെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മളങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിച്ചത്. ഇതുവരെ ബാക്കിയുള്ള തറവാട്ടിലെ കാര്യങ്ങളെല്ലാം അടിയന്തരാദി കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് ഞാനാണിപ്പോൾ. അതുകൂടാതെ കണ്ട് കരിവെള്ളൂർ മുച്ചിലോട്ട് കഴിഞ്ഞ പിന്നെ ആചാരം കിട്ടിയത് കരിവെള്ളൂർ മണക്കാടനായിട്ട് ആചാരം കിട്ടിയത് അവിടെ നിന്നാണ്. ബാക്കിയുള്ള നാട്ടിലെ കാര്യങ്ങളെല്ലാ തെയ്യങ്ങളും കെട്ടാറുണ്ട്. ചെറിയ പ്രായത്തിൽ ആടിവേടം കെട്ടി, അതുകൂടാതെ കണ്ടും പന്ത്രണ്ട് വയസ്സ് മുതൽ പതിമൂന്ന് പതിനാലാം വയസ്സിൽ കതിനൂറ് വീരം കെട്ടി, അങ്ങനെ എല്ലാ തെയ്യങ്ങളും കെട്ടിയാടാറുണ്ട്. നമ്മുടെ സമുദായത്തിൽപ്പെട്ട എല്ലാ തെയ്യങ്ങളും ഒരു വകയിലെ എല്ലാ തെയ്യങ്ങളും കെട്ടാറുണ്ട്. ഈ ആര്യക്കര ഭഗവതിൻ്റെ ആദ്യമായിട്ടാണ് കെട്ടുന്നത്. പെരുങ്കളിയാട്ടത്തിന് ആദ്യമായിട്ടാണ് കെട്ടുന്നത്. മുച്ചിലോട്ട് ഭഗവതി കെട്ടിയ ഒരു ഭാഗ്യം, അതുപോലെ തന്നെ ആര്യക്കര ഭഗവതി കിട്ടിയ ഒരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു.
കണ്ണൂർ ജില്ലയിലെ ഏഴോം സ്വദേശിയാണ് ഇദ്ദേഹം. Network news, Trikaripur.